കടന്നു വരികയാണ്. നിർമ്മലയും സെന്റ് പയസും തമ്മിലുള്ള ഉജ്ജ്വലമായ പോരാട്ടം. ഇതാ നാലിലെ മൂന്നിലെ സെന്റ് പയസ് രണ്ട് ബോട്ട് ക്ലബ്ബ് മങ്കൊമ്പ് റെന്നി പീലിപ്പോസ് പുത്തൻപറമ്പിൽ ക്യാപ്റ്റനായിട്ട്, അതേ ഗോപുദേവി ലീഡിംഗ് ക്യാപ്റ്റനുമായിട്ട് കടന്നു വരുന്നു. അതേ സെന്റ് പയസ് കടന്നു പോകുന്നു. തൊട്ടു പിന്നാലെ ഇതാ ചെറുതന പുത്തൻചുണ്ടൻ, ചെറുതന ചുണ്ടന്, അതേ 2004-ൽ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് വിജയിപ്പിച്ച അതേ ചെറുതന കടന്നു പോകുന്ന കാഴ്ച, ചെറുതനയും കടന്നു വരുന്ന കാഴ്ച. അങ്ങനെ ജലോത്സവ ലോകത്തെ ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാം പാദ മത്സരം അവസാനിക്കുമ്പോൾ നാലാം പാദ മത്സരം സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിക്കുവാൻ പോകുന്നു. ഒന്നാം ട്രാക്കിൽ 10-ാം നമ്പർ വള്ളം Niranam boat club K D Abraham captain, Binu Shaji leading ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ 15-ാം നമ്പർ വള്ളം വീയപുരം BBC Kainakary വരികയാണ്. PV Mathew ക്യാപ്റ്റൻസിയിൽ ബൈജു കുട്ടനാണ് ലീഡിംഗ് ക്യാപ്റ്റനായി വരുമ്പോൾ മൂന്നിലൂടെ വരുന്നത് 11-ാം നമ്പർ വള്ളം നടുഭാഗം കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ്, അതേ സുധീഷ് കുമാർ ക്യാപ്റ്റനായിട്ട്, അനിൽ കുമാർ ലീഡിംഗ് ക്യാപ്റ്റനായിട്ട് കടന്നു വരുന്നു. നാലിലെ 8-ാം നമ്പർ വള്ളം Karuvatta town boat club Karichal, Ajith Kumar Karichal ക്യാപ്റ്റനായി, ലീഡിംഗ് ക്യാപ്റ്റൻ അഭിലാഷ് ഷേവൂർ ക്യാപ്റ്റനായിട്ട് കടന്നു വരുമ്പോൾ ഇവിടെ വിസ്മയം തീർക്കുവാൻ ജലരാജാക്കന്മാരെത്തുകയാണ്. ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ പ്രഥമ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ജേതാക്കളാണ് നടുഭാഗം. കഴിഞ്ഞ വർഷത്തെ സീസൺ 3 ജേതാക്കളാണ് വീയപുരം. ഏറ്റുമുട്ടുകയാണ് ഒന്നും മൂന്നും തമ്മില്. വിട്ടുകൊടുക്കില്ല നിരണം, കരുവാറ്റായും വിട്ടുകൊടുക്കില്ല. ചരിത്രങ്ങളേറെ പറയുവാനുള്ള വള്ളങ്ങള്, ചരിത്രങ്ങളുടെ കഥ പറയുവാനുള്ള ക്ലബുകള്. കഴിഞ്ഞ വർഷം 6 മൈക്രോ സെക്കൻഡിന് ട്രോഫി നഷ്ടപ്പെട്ട കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ഇക്കുറി അവതരിപ്പിക്കുന്നത് നടുഭാഗം ചുണ്ടനിലാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ചാടിക്കയറിയ പഴയ നടുഭാഗം ചുണ്ടന്റെ പുത്തൻ തലമുറക്കാരൻ നടുഭാഗം കരയുടെ കണ്ണിലുണ്ണി രോമാഞ്ചം, അതേ നടുഭാഗം. എങ്കിൽ വീയപുരം കരക്കാരുടെ വീയപുരം കഴിഞ്ഞ വർഷത്തെ ജേതാക്കള് അവര് കടന്നു വരുന്നു. നിരണവും വീയപുരവും നടുഭാഗവും കരുവാറ്റായും തമ്മിലുള്ള മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റില് ആരംഭിക്കുവാൻ പോകുന്നു. അതിന്റെ തുടർന്നുള്ള വിവരണത്തിന് ഞാൻ മൈക്ക് ഡി സജി ഹരിപ്പാടിലേക്ക് കൈമാറുകയാണ്.
നന്ദി ശ്രീ ചമ്പക്കുളം ജോളി ഗ്രേറ്റ്. ചുണ്ടൻ വള്ളങ്ങളുടെ നാലാം ഹീറ്റ്സ് മത്സരം ഇതാ സമാരംഭിച്ചിരിക്കുന്നു. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും ചുണ്ടൻ വള്ളങ്ങളുടെ നാലാം ഹീറ്റ്സ് മത്സരത്തിൽ ഒന്നാം ട്രാക്കിൽ 10-ാം നമ്പർ വള്ളം നിരണം ചുണ്ടൻ, നിരണം ബോട്ട് ക്ലബാണ് തുഴയുന്നത്. KG എബ്രഹാമാണ് അതിന്റെ ക്യാപ്റ്റൻ, ബിനു ഷാജിയാണ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ. പത്തനംതിട്ട ജില്ലയിൽ നിന്നുള്ള ആദ്യത്തെ ചുണ്ടൻ വള്ളമാണ് നിരണം ചുണ്ടൻ. രണ്ടാം ട്രാക്കിൽ 15-ാം നമ്പർ വള്ളം വീയപുരം വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയാണ് തുഴയുന്നത്. BBC കഴിയാൻ തുടങ്ങുന്നത്. PV Mathew ആണ് അതിന്റെ ക്യാപ്റ്റൻ, ബൈജു കുട്ടനാടാണ് അതിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ. കഴിഞ്ഞ വർഷത്തെ 2023 നെഹ്റു ട്രോഫി ജേതാക്കളാണ് വീയപുരം ചുണ്ടൻ. 2023 ചാമ്പ്യൻസ് ബോട്ട് ലീഗിലെ 12-ൽ 8 മത്സരങ്ങളും വിജയിച്ച് ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ ചാമ്പ്യന്മാരായ വള്ളമാണ് വീയപുരമെങ്കിൽ അതിൽ ഇന്ന് തുഴയുന്നത് വില്ലേജ് ബോട്ട് കൈനകരിയാണ്. 1986-ലും 87-ലും കാരിച്ചാൽ വള്ളത്തിന് നെഹ്റു ട്രോഫി നേടിക്കൊടുത്ത വില്ലേജ് ബോട്ട് കൈനകരിയാണ് രണ്ടാം ട്രാക്കിൽ വീയപുരത്തിൽ കടന്നു വരുന്നതെങ്കിൽ മൂന്നാം ട്രാക്കിൽ നടുഭാഗമാണ് കുമരകം ടൗൺ ബോട്ട് ക്ലബാണ് അത് തുഴയുന്നത്. സുനീഷ് കുമാറാണ് ക്യാപ്റ്റൻ, അനിൽ കുമാറാണ് ലീഡിംഗ് ക്യാപ്റ്റൻ. ജോണി സൂചിപ്പിച്ചതുപോലെ 2023 നെഹ്റു ട്രോഫിയിൽ 6 മൈക്രോ സെക്കൻഡുകൾക്ക് രണ്ടാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട കുമരകം ടൗൺ ബോട്ട് ക്ലബാണ് നടുഭാഗത്ത് തുഴയുന്നത്. 1952 പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പാദസ്പർശമേറ്റ പഴയ നടുഭാഗം ചുണ്ടന്റെ പുതിയ തലമുറക്കാരൻ പിന്മുറക്കാരനാണ് മൂന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്നത്. തുഴയുന്നത് കുമരകം ടൗൺ ബോട്ട് ക്ലബാണ്. 6 തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് തുടർച്ചയായി 4 തവണ നെഹ്റു ട്രോഫി കരസ്ഥമാക്കിയ പാരമ്പര്യമുള്ള കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് ഇതാ കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ കരുത്തിൽ സുനീഷ് കുമാറിന്റെ ക്യാപ്റ്റൻസിയിൽ നടുഭാഗം കുതിച്ചെത്തുന്നു. നാലാം ട്രാക്കിൽ കരുവാറ്റ ടൗൺ ബോട്ട് ക്ലബ്ബ് കാരിച്ചാൽ തുഴയുന്ന കരുവാറ്റ ചുണ്ടൻ അജിത് കുമാർ കാരിച്ചാൽ ക്യാപ്റ്റനായിട്ടുള്ള അഭിലാഷ് ഏവൂർ ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള കരുവാറ്റയും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം ഇത് ആരംഭിച്ച് ഏതാണ്ട് ഒപ്പത്തിനൊപ്പം ഒന്നാം ട്രാക്കിലെ നിരണമുണ്ട്, രണ്ടാം ട്രാക്കിലെ വീയപുരവും തമ്മിലാണ് മത്സരം, മൂന്നാം ട്രാക്കിലെ നടുഭാഗവും തമ്മിലാണ് മത്സരം. അതേ 1ഉം 2ഉം 3ഉം ട്രാക്കുകളിലായി വരുന്ന നിരണവും വീയപുരവും നടുഭാഗവും തമ്മിലാണ് മത്സരം. കണ്ടില്ലേ, കുളിരല കോരിയ കായൽ കാറ്റിൽ കുണുങ്ങിയെത്തും വഞ്ചികളിൽ തുഴഞ്ഞു വന്നവർ പാടിയ പാട്ടുകൾ തുന്നി കരളിലൊരു ഉന്മേഷം. അതേ ജലോത്സവ പ്രേമികളുടെ കരളുകളിൽ ഉന്മേഷം തുന്നിച്ചേർത്തുകൊണ്ട് ചരം വലിച്ചു വിട്ടതുപോലെ 1, 2, 3 ട്രാക്കുകളിലായി നിരണവും വീയപുരവും നടുഭാഗവും കടന്നു വരുന്നു. നാലാം ട്രാക്കിൽ കരുവാറ്റ പിറകിലാണ്. അങ്ങനെ നിരണമാണോ വീയപുരമാണോ നടുഭാഗമാണോ കരുവാറ്റയാണോ? വീയപുരം തന്നെ. നിരണം ഒപ്പത്തിനൊപ്പമുണ്ട്. ഒന്നാം ട്രാക്കിലെ നിരണമാണ് മുന്നിൽ. അതേ നിരണം വർഗത്തിന്റെ നിരണമാണ് മുന്നിൽ. വിശ്വപ്രകൃതി അപാരത നൽകിടും അശ്വരഥങ്ങളിലേറി കടന്നു വരുന്ന ജലരാജാക്കന്മാർ, അനഘ വികാര തിരകളിരമ്പുന്ന ജനസമുദ്രത്തിന്റെ വൻകരയിൽ നിന്ന് ആർപ്പുവിളികളുടെ ആരവങ്ങളേറ്റുവാങ്ങിക്കൊണ്ട് നിരണവും വീയപുരവും നടുഭാഗവും. നിരണം മുന്നിൽ, അതേ ഒരു നിറപ്പാടിൽ നിരണം മുന്നിൽ, വീയപുരം തൊട്ടുപുറകിലുണ്ട്. നിരണമുണ്ട്, വീയപുരമുണ്ട്, നടുഭാഗമുണ്ട്. ഓവർ ടു ജോളി എതിരെ.
Thank you Mister D Saji. Harippad Chundan വള്ളങ്ങളുടെ മൂന്നാം പാദ മത്സരം, അതേ ആവേശ നാലാം പാദ മത്സരം. നിരണവും വീയപുരവും നടുഭാഗവും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം. ഒന്നിലെ നിരണം, രണ്ടിലെ വീയപുരം, മൂന്നിലെ നടുഭാഗം.
ഒന്നിലെ നിരണം തന്നെ നിരണം ബോട്ട് ക്ലബിന് നിരണം അല്പം മുമ്പില്. ഇല്ല വീയപുരം BBC boat club അല്ല, മൂന്നിലെ നടുഭാഗമില്ല. രണ്ടിലെ വീയപുരം BBC Kainakari ഇല്ല, ഒന്നിലെ രണ്ടിലെ BBC, രണ്ടിലെ BBC. അതേ വീയപുരത്തിന് ഇടിച്ചു കയറ്റി വരുന്നു. രണ്ടിലെ വീയപുരം, അതേ നിരണവും വീയപുരവും നടുഭാഗവും തമ്മിലുള്ള ഒരു പൊടിപ്പൻ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് ഇതാ ഒരു ഫൈനൽ മത്സരത്തിന് സമമായ മത്സരം. ഇവിടെ എന്തും സംഭവിക്കും. ഇവിടെ യുദ്ധക്കളമായി മാറുകയാണ്. കണക്കുകൂട്ടലുകൾ ഇവിടെ തെറ്റുകയാണ്. കണക്കുകൂട്ടലുകൾ ഇവിടെ പിഴയ്ക്കുകയോ എന്നൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ സമയത്തിന്റെ അടിസ്ഥാനത്തിൽ വരുമ്പോൾ മൂന്നാം ഹീറ്റ്സ് ഏറെ ശ്രദ്ധേയമായ ടൈമിംഗ് രേഖപ്പെടുത്തിക്കൊണ്ട് കടന്നുപോയ ഒരു ഹീറ്റ്സായി മാറുകയാണ്. എന്തൊരു മത്സരം, എന്തൊരു വീറ, എന്തൊരു വാശി! ഇവിടെ അട്ടിമറി സൃഷ്ടിക്കുവാൻ സാധ്യതയുണ്ടോ എന്ന് തോന്നിപ്പോകുമാറ് നിരണവും വീയപുരവും നടുഭാഗവും കടന്നുപോയി. കരുവാറ്റ അവനിങ്ങനെ പാടിത്തുഴഞ്ഞ് പഴയകാല സ്മരണകളൊക്കെ ഉറക്കിക്കൊണ്ട് കടന്നു വരുന്ന മനോഹരമായ ദൃശ്യം, അതിസുന്ദരമായ ദൃശ്യം. ഇത് പറയുമ്പോൾ അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റില് അടുത്ത ഹീറ്റ്സ് ആരംഭിക്കുവാൻ പോകുകയാണ്. ഒന്നാം ട്രാക്കില് 7-ാം നമ്പർ വള്ളം വലിയ ദിവാൻജി ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ്. രണ്ടിൽ വള്ളമില്ല. മൂന്നിൽ മേൽപ്പാലം KBC and SMBC Kumarakom. നാലിൽ കാരിച്ചാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. ഒന്നിലെ വലിയ ദിവാൻജി ഹൈറേഞ്ചിന്റെ കവാടത്തിൽ നിന്നെത്തുകയാണ് ചങ്ങനാശ്ശേരിയിൽ നിന്ന്. അതേ ചങ്ങനാശ്ശേരി അഞ്ചു വിളക്കിന്റെ നാട്, അക്ഷരാർത്ഥത്തിൽ ഇന്ന് ഈ കിഴക്കിന്റെ വെനീസിലേക്ക് എത്തുകയാണ്. അവരുടെ അതേ ആദ്യ സംരംഭമാണ് ബോട്ട് ക്ലബ്ബ്. സണ്ണി ഇടിമണ്ണിക്കൽ ക്യാപ്റ്റനായിട്ട് വൈദ്യപ്പൻ ലീഡിംഗ് ക്യാപ്റ്റനുമായി കടന്നു വരുന്ന അഞ്ചു വിളക്കിന്റെ നാട്ടില് 1979 നെഹ്റു ട്രോഫി ജേതാക്കള്, ഇക്കഴിഞ്ഞ മൂലം ജലോത്സവത്തില് ജേതാക്കളായ വലിയ ദിവാൻജി ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് അണിനിരത്തുകയാണ്. അത് ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് അവർ ക്യാൻസർ രോഗികൾക്ക് സഹായഹസ്തമായി ഈ ക്ലബിലൂടെ മുന്നേറുന്ന ടീം. അതേ രണ്ടിൽ വള്ളമില്ല, മൂന്നിൽ മേൽപ്പാലം KBC and SMBC പുത്തൻ വള്ളമാണ്. അവരുടെ കന്നി അംഗത്തില് അപ്പർ കുട്ടനാട്ടിൽ ജേതാക്കളായവരാണ്. എങ്കിൽ നാലിലെ കാരിച്ചാൽ, കാരിച്ചാൽ പുന്നമടയുടെ രോമാഞ്ചം. അതേ 15 തവണ നെഹ്റു ട്രോഫി കൈയടക്കിയിട്ടുള്ള കാരിച്ചാൽ.
74, 75, 76, 80, 82, 83, 84, 86, 87, 2000, 2001, 2003, 2008, 2011 കോടതി വിധിയിലൂടെ വീണ്ടും 2016-ല്. അതാ അങ്ങനെ വരുമ്പോൾ 4 വർഷമായി ജലോത്സവ ലോകം അടക്കി ഭരിക്കുന്നവര്, പിടിച്ചെടുത്തവര് PBC Pallathuruthy boat ക്ലബാണ് തുഴയുന്നത്. 1988-ല് നിലവിലുണ്ടായിരുന്ന സമയം ഭേദിച്ചാണ് 4 മിനിറ്റ് 48 സെക്കൻഡ് കൊണ്ട് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് 1998-ൽ വിജയിച്ചത്, 88-ൽ വിജയിച്ചത്. 1998-ല് ചമ്പക്കുളത്തിൽ വിജയിക്കുന്നു. അതിനുമുണ്ടൊരു പ്രത്യേകത പള്ളാത്തുരുത്തിക്ക്. അന്ന് ഇന്ത്യയുടെ പ്രഥമ പൗരൻ നമ്മുടെ ദേശക്കാരൻ അല്ലെങ്കിൽ ഡോക്ടർ KR നാരായണനായിരുന്നു അന്നത്തെ വിശിഷ്ടാതിഥി. അദ്ദേഹത്തിന് എത്രയും വേഗം ഡൽഹിക്ക് തിരിച്ചു പോകേണ്ടതുള്ളത് കൊണ്ട് നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ഹീറ്റ്സ് മത്സരം കഴിഞ്ഞ ഉടനെ ഫൈനൽ നടത്തി. അന്ന് വിജയിച്ചത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്. തുടർന്ന് 20 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് 2018-ല് പായിപ്പാട്ടാറ്റിൽ ഹരം പകരുന്ന പായിപ്പാട്ടുകാരുടെ രോമാഞ്ചമായ പായിപ്പാട് ചുണ്ടനിലെത്തി നെഹ്റു ട്രോഫി നേടുന്നു. വീണ്ടും 2019-ല് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ആ പാദസ്പർശനമേറ്റ നടുഭാഗം ചുണ്ടന്റെ പുത്തൻ ചുണ്ടൻ വള്ളം, അതേ നടുഭാഗം ചുണ്ടൻ വിജയിക്കുന്നു. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് 12 മത്സരങ്ങളിൽ 11-ലും വിജയിക്കുന്നു. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സീസൺ 1 കൈയടക്കുന്നു. 2022-ല് വീണ്ടും മഹാദേവിക്കാട് കാട്ടിത്തെക്കേതിലെത്തുന്നു, അന്ന് വിജയിക്കുന്നു. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് 12 മത്സരങ്ങളിൽ 8 മത്സരങ്ങളിൽ വിജയിക്കുന്നു. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സീസൺ 3 നെഹ്റു ട്രോഫിയും വീയപുരത്തിൽ വരുന്നു, അന്ന് വിജയിക്കുന്നു. അങ്ങനെ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ 13, 3, 36 മത്സരങ്ങളില് 27 മത്സരങ്ങളിലും വിജയിച്ച ആ വള്ളങ്ങള് ഇതാ കടന്നു വരുന്നു. വലിയ വാഞ്ചി മേൽപ്പാടവും കാരിച്ചാലും തമ്മിലുള്ള മത്സരം അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ തുടർന്നുള്ള വിവരണത്തിന് ഞാൻ മൈക്ക് ടി സരി ഹരിപ്പാടിലേക്ക് കൈമാറുകയാണ്.
മൂന്ന് പടക്കുതിരകളുടെ പടയോട്ടമെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റ് സമാരംഭിച്ചിരിക്കുന്നത് ചുണ്ടൻ വള്ളങ്ങളുടെ അഞ്ചാം ഹീറ്റ്സ് മത്സരം. ഒന്നാം ട്രാക്കിൽ വലിയ ദിവാൻജി ചങ്ങനാശ്ശേരി ബോട്ടമായിരുന്ന സണ്ണി ഇടിമണ്ണിക്കൽ ക്യാപ്റ്റനായിട്ടുള്ള പൈച്ചപ്പൻ ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള വലിയ ദിവാൻജി. 1979 UBC കൈനകരിയുടെ കരുത്തിൽ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട പഴയ വലിയ ദിവാൻജി. ആലപ്പുഴ പട്ടണത്തിന്റെ ശില്പിയായിരുന്ന രാജാ കേശവദാസിന് ജനങ്ങൾ സ്നേഹത്തോടുകൂടി വിളിച്ച പേരാണ് വലിയ ദിവാൻജി. അങ്ങനെ വലിയ ദിവാൻജി വള്ളം ഒന്നാം ട്രാക്കിൽ മത്സരിക്കുമ്പോ രണ്ടാം ട്രാക്കിൽ വള്ളമില്ല. മൂന്നാം ട്രാക്കിൽ മേൽപ്പാടം പുതിയ ചുണ്ടനാണ്. 2024 മെയ് മാസം 10-ാം തീയതി ഈ ചുണ്ടവള്ളം മത്സരിക്കുന്ന 19 വള്ളങ്ങളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ വള്ളമാണ് മേൽപ്പാടം. ഈ 2024 മെയ് മാസം 10-ന് നീറ്റിലിറക്കിയ വള്ളമാണ് മേൽപ്പാടം. തുഴയുന്നത് KBC SMBC ആണ്. കുമരകം ബോട്ട് ക്ലബ്ബാണ്. 2 ഹാട്രിക് ഉൾപ്പെടെ 7 തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട Kumarakom boat club KBC and SMBC Kumarakom തുഴയുന്ന സോളി മേൽപ്പാടം ക്യാപ്റ്റനായിട്ടുള്ള PC Kuruvila leading ക്യാപ്റ്റനായിട്ടുള്ള മേൽപ്പാടമാണ് മൂന്നാം ട്രാക്കിലെങ്കിൽ നാലാം ട്രാക്കിൽ കാരിച്ചാൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ 6 തവണ നെഹ്റു ട്രോഫി മുത്തമിട്ട പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിൽ 15 തവണ നെഹ്റു ട്രോഫി മുത്തമിട്ട കാരിച്ചാൽ. നമുക്കറിയാം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് 1988-ൽ വെള്ളംകുളങ്ങരയ്ക്ക്, 98-ൽ ചമ്പക്കുളത്തിന്, 2018-ൽ പായിപ്പാടിന്, 2019-ൽ നടുഭാഗത്തിന്, 2023-ൽ വീയപുരത്തിന് നെഹ്റു ട്രോഫി നേടിക്കൊടുത്ത പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് 2019-ലെ പ്രഥമ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് പട്ടം നടുഭാഗത്തിന് നേടിക്കൊടുത്ത BBC, 2022-ലെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് കാട്ടിത്തക്കൽ നേടിക്കൊടുത്ത BBC, 2023-ലെ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് വീയപുരത്തിന് നേടിക്കൊടുത്ത പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കരുത്തിൽ നാലാം ട്രാക്കിൽ കാരിച്ചാല് 15 തവണ നെഹ്റു ട്രോഫി മുത്തമിട്ട കാരിച്ചാല് സമ്പൂർണ്ണമായി പുതുക്കി പണിത് 2021-ൽ നീരണിഞ്ഞ കാരിച്ചാല് ഏലാവ് പലക മാത്രം മാറ്റിയിട്ടില്ല. അതുകൊണ്ട് പഴയ കാരിച്ചാലെന്ന് തന്നെ നമുക്ക് വിളിക്കാം. അങ്ങനെ കാരിച്ചാല്, ചരിത്രമുള്ള കാരിച്ചാലിന്റെ നെറുകയിലേറി ചരിത്രമുള്ള പള്ളാത്തുരുത്തി വരുമ്പോൾ ചരിത്രമുള്ള KBCക്ക് മേൽപ്പാടത്തിനെ വിജയിപ്പിക്കാൻ കഴിയുമോ? നാലാം ട്രാക്കിലെ പള്ളാത്തുരുത്തിയുടെ കാരിച്ചാല് പിടിവിട്ടു വരുന്നത് കണ്ടില്ലേ? പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാല് 20-ാം നമ്പർ വള്ളം കണ്ടോ? പങ്കായങ്ങള് അന്തരീക്ഷത്തിലോട്ടങ്ങോട്ട് എറിയുക, പുന്നമട കായലോട്ട് കുത്തി ഇറക്കുക, ആ ഇടിയന്മാരങ്ങോട്ട് ഇടിച്ചു കൊടുക്കുമ്പോ കമ്പത്തിന്റെ താളത്തിൽ ഇങ്ങോട്ട് പിടിവിട്ട് കാരിച്ചാൽ വരുന്ന വരവ് കണ്ടില്ലേ? എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാല് വള്ളപ്പാടിന് മുന്നിൽ. അതെ, ഇവിടെ ഹീറ്റ്സിൽ വിജയിച്ചാൽ പോരാ, ഏറ്റവും കുറഞ്ഞ സമയത്തിന് ഫിനിഷ് ചെയ്യണം. അങ്ങനെ പുന്നമട കായലിന്റെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് Karichal Pallathuruthy boat club. Over to Johnny Lenny.
Thank you, Mister PC Harippad. ചുണ്ടൻവള്ളങ്ങളുടെ അഞ്ചാം മത്സരത്തിന് ഇതാ വള്ളപ്പാടുകളുടെ വ്യത്യാസത്തിൽ ഒരു ചരിത്ര നിമിഷം കുറിക്കുവാൻ കാരിച്ചാൽ ഇതാ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്. അത് ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് ഒരു റെക്കോർഡ് സമയം എഴുതി ചേർക്കുമോ എന്ന ചോദ്യം ഉയരുന്നു. അത് റെക്കോർഡായി മാറുമോ?
ഇതാ റെക്കോർഡ് സമയത്തിലേക്ക് എന്ന് വേണം പറയുവാൻ. അതെ, ഒരു റെക്കോർഡ് സമയത്തിലേക്ക് കാരിച്ചാൽ പള്ളാത്തുരുത്തിയിലെത്തുന്ന ഒരു കാഴ്ച. നിലവിലെ ഇവിടുത്തെ ക്യാപ്റ്റൻസിയില്, ഇവിടുത്തെ മത്സരവള്ളംകളിയില് പുന്നമടയില് 2017 പായിപ്പാട് ചുണ്ടനിട്ട 4 മിനിറ്റ് 14.82 സെക്കൻഡായിരുന്നു റെക്കോർഡ് സമയമെങ്കിൽ അതിനെയും ഭേദിക്കുന്ന മത്സരം ഇവിടെ കാഴ്ചവെച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ മേൽപ്പാടവും വലിയ ദിവാൻജിയും തമ്മിൽ കടന്നു പോവുകയാണ്. അതേ മേൽപ്പാടവും കൈമലി ദിവാൻജിയും കടന്നു പോകുന്ന കാഴ്ച. അതേ മേൽപ്പാടം KBC and SMBC Kumarakom വലിയ ദിവാൻജി ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ്, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന്റെ വലിയ ദിവാൻജിയും Melpadam KBC boat club SMBC Kumarakom Sony Melpadam PC Kuruvila വലിയ ദിവാൻജി ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബ്ബ് സണ്ണി ഇടിമണ്ണിക്കല് വൈജപ്പന്റെ അതേ ലീഡൻസിയിൽ അഞ്ചുവിളക്കിന്റെ നാട്ടിൽ നിന്നെത്തിയെങ്കിൽ ചുണ്ടൻ വള്ളങ്ങളുടെ പ്രാഥമിക മത്സരം അവസാനിക്കുമ്പോൾ പ്രിയപ്പെട്ട ജലോത്സവ പ്രേമികളെ, ചരിത്രത്തിന് 70ാമത് നെഹ്റു ട്രോഫി തങ്കലിപികളിൽ എഴുതി ചേർക്കപ്പെടുകയാണ്. ഔദ്യോഗികമായി ജഡ്ജസിന്റെ റിസൾട്ട് വരണം. എങ്കിലും ഇവിടെ സമയം അതേ 2017 പായിപ്പാടിന്റെ 4 മിനിറ്റ് 14.82 സെക്കൻഡ് ഇന്നിവിടെ ഇതാ കാരിച്ചാൽ ഭേദിക്കുവാൻ പോയിരുന്നു എന്നുള്ള കാഴ്ച ലോകമെമ്പാടും അറിയുകയാണ്. അങ്ങനെ ജലോത്സവ ലോകത്ത് ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി നേടിയിട്ടുള്ള കാരിച്ചാൽ അത് 74, 75, 76, 80, 82, 83, 84, 86, 87, 2000, 2001, 2003, 2008, 2016, 2024 ആര് നെഹ്റു ട്രോഫി നേടും? അതേ പള്ളാത്തുരുത്തിയുടെ കൈകളിലോ അതോ KBCയുടെ കൈകളിലോ അതോ BBC-യുടെ കൈകളിലോ അതോ UBCയുടെ കൈകളിലോ ആരായിരിക്കാം കൈയടക്കുക? അതോ കുമരകം ടൗൺ ബോട്ട് ക്ലബോ? ഇവിടെ അട്ടിമറികൾ സൃഷ്ടിക്കപ്പെടുവാൻ പോകുന്നു. ഏതായാലും ജലോത്സവ ലോകത്തെ അതിഗംഭീരമായ പ്രകടനം ചുണ്ടൻ വള്ളങ്ങളുടെ പ്രാഥമിക മത്സരങ്ങൾ അവസാനിക്കുന്നു. അടുത്ത തുടർന്നുള്ള വിവരണത്തിന് ഞാൻ മൈക്ക് ബിനോയ് ജെ തോട്ടക്കാടിലേക്ക് കൈമാറുകയാണ്.
Thank you mister Jolly Ethireth. അങ്ങനെ ചുണ്ടൻ വള്ളങ്ങളുടെ 5 പ്രാഥമിക പാദ മത്സരങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. അടുത്ത മത്സരം തെക്കനോടി തറ വിഭാഗത്തിന്റെ വനിതകൾ തുഴയുന്ന ഫൈനൽ മത്സരമാണ്.
ഈ 70ാമത് ജലമേളയുടെ നെഹ്റു ട്രോഫിയുടെ പ്രാഥമിക മത്സരങ്ങൾ അവസാനിച്ചു. ഇനി ഫൈനൽ മത്സരങ്ങൾ തുടങ്ങുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഇടവേളയിലേക്കും മറ്റും പോകുന്നില്ല. ഈ ഫൈനൽ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഭാഗ്യചിഹ്നത്തിന്റെ സമ്മാനാർഹരായവർക്കുള്ള സമ്മാന വിതരണവും ഈ ജലമേളയ്ക്ക് ആശംസ അർപ്പിച്ചുകൊണ്ട് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് MP അവർ ഇപ്പോൾ രണ്ടു വാക്ക് സംസാരിക്കും. അതിനുശേഷം ഭാഗ്യദിന ജേതാവിന് സമ്മാനം നൽകും. ബഹുമാനായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
ബഹുമാനായ അധ്യക്ഷൻ, സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പ്രസാദ് അവർകൾ, ബഹുമാന്യരായ MLA-മാർ, മറ്റ് ജനപ്രതിനിധികൾ, പ്രിയപ്പെട്ട ഏറെ ബഹുമാന്യരായ വിവിധ തലങ്ങളിലുള്ള ഉദ്യോഗസ്ഥ പ്രമുഖർ, ഈ പുന്നമടക്കായലിന്റെ ഇരുവശങ്ങളിലുമായി ആവേശത്തിമിർപ്പിൽ കാത്തിരിക്കുന്ന ഇത്തവണത്തെ നെഹ്റു ട്രോഫി മുത്തമിടുന്ന ചുണ്ടൻ വള്ളം ഏത് എന്ന് ആവേശത്തോടെ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട വള്ളംകളി പ്രേമികളെ, പ്രിയപ്പെട്ട സംഘാടകർ, ബഹുമാന ജില്ലാ കളക്ടർ അടക്കമുള്ള നെഹ്റു ട്രോഫി വള്ളംകളിയുടെ സംഘാടകരെ, സുഹൃത്തുക്കളെ, 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഇന്ന് പുന്നമടക്കായലിൽ അരങ്ങേറുമ്പോൾ രാജ്യത്തൊട്ടാകെയുള്ള വള്ളംകളി പ്രേമികളുടെ ഈ ജനപൂരം, ഈ പുന്നമടക്കായലിൽ നടക്കുന്ന അത്യുജ്വലവും ആവേശകരവുമായ ജലമാമാങ്കം അത് കാണുവാനും ആവേശം കൊള്ളുവാനും ചുണ്ടൻവള്ളങ്ങളെയും മറ്റ് ചെറുവള്ളങ്ങളെയും ഒക്കെ മത്സരത്തിൽ പങ്കെടുത്ത് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി രാവിലെ മുതൽ തന്നെ ഇന്നലെയും എന്നുമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ബഹുജനങ്ങളെയും കാണികളെയും അതോടൊപ്പം തന്നെ കളിക്കാരുൾപ്പെടെയുള്ള എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്. ഒരുപക്ഷെ ഇത്തവണ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കും നമുക്കെല്ലാവർക്കും അറിയാം, ആഘോഷങ്ങളൊക്കെ നമ്മൾ മാറ്റിവെക്കാൻ തീരുമാനിച്ചപ്പോൾ നെഹ്റു ട്രോഫിയും അതിന്റെ ഭാഗമായി മാറ്റിവെക്കുന്നതിനെ കുറിച്ചാണ് ഗവൺമെന്റ് ഭാഗത്തുനിന്ന് തീരുമാനമുണ്ടായത്. എന്നാൽ ഈ വർഷത്തെ മൂലം വള്ളംകളി ചമ്പക്കുളത്ത് മൂലം വള്ളംകളി അരങ്ങേറുകയും തുടർന്ന് നമ്മുടെ കുട്ടനാട്ടിലും അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ചെറുതും വലുതുമായ പൊതുവെ ഏറ്റവും നമ്മുടെ വള്ളംകളികളിൽ തന്നെ ഏറ്റവും പ്രമുഖമായ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കാതെ പോകുന്നതിൽ അതിയായ വിഷമവും പ്രയാസവും വള്ളംകളി പ്രേമികൾക്കും ബോട്ടുടമകൾക്കും ബോട്ട് ക്ലബുകൾക്കും തുഴച്ചിൽക്കാർക്കുമൊക്കെ ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്നതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകളുണ്ടായി. വലിയ മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ സജീവമായി ഇടപെട്ടു. ജനപ്രതിനിധികളും ജനനേതാക്കളും ബോട്ട് ക്ലബുകളുമൊക്കെ തന്നെ സജീവമായി ഇടപെട്ടപ്പോൾ ഗവൺമെന്റിനും ജില്ലാ ഭരണകൂടത്തിനും മനസ്സിലായി നെഹ്റു ട്രോഫി മത്സരം നടത്തേണ്ടത് അനിവാര്യമാണ് എന്ന് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് അവസാനം ഈ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാറ്റിവെക്കാൻ തീരുമാനിച്ച വള്ളംകളി നമുക്കെല്ലാവർക്കും അറിയാം. ഓഗസ്റ്റ് മാസം രണ്ടാമത്തെ ശനിയാഴ്ച നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായ അവസരത്തിലാണ് വയനാട് ദുരന്തമുണ്ടായതും ആ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആ ഒരുക്കങ്ങളെല്ലാം നിർത്തിവെച്ചു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും ഈ വള്ളംകളി എന്ന് പറയുന്നത് ആലപ്പുഴയുടെയും കുട്ടനാടിന്റെയും രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ആവേശമാണ്. മാത്രവുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, അതിലേറ്റവും പ്രമുഖമായ വള്ളംകളി നെഹ്റു ട്രോഫിയാണ്. ഇത്രയും ചുണ്ടൻ ഇതിപ്പോൾ തന്നെ 19 ചുണ്ടൻ വള്ളങ്ങളും അതുമായി ബന്ധപ്പെട്ട ചെറുവള്ളങ്ങൾ ഉൾപ്പെടെ മത്സരത്തിലേർപ്പെടുമ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ലോകത്ത് തന്നെ നടക്കുന്ന ഏറ്റവും വലിയ ജലപൂരം, ജലമാമാങ്കമാണ് നെഹ്റു ട്രോഫി. അപ്പൊ നെഹ്റു ട്രോഫി വള്ളംകളി കൂടി നടന്നാൽ മാത്രമേ അതിന്റെ പരിസമാപ്തി എത്തുകയുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ജനവികാരം മനസ്സിലാക്കിക്കൊണ്ട്, വള്ളംകളി പ്രേമികളുടെയും കാണിക്കാരുടെയും വികാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, ജനപ്രതിനിധികളുടെ അഭിപ്രായങ്ങൾ മാനിച്ചുകൊണ്ട് വൈകിയാണെങ്കിലും ഓണം കഴിഞ്ഞ് ഈ 28-ാം തീയതി, സെപ്റ്റംബർ മാസം 28-ാം തീയതി വള്ളംകളി മത്സരം നടത്തുവാൻ മുന്നോട്ട് വന്ന ഗവൺമെന്റിനെയും ജില്ലാ ഭരണകൂടത്തെയും തീർച്ചയായും അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മുടെ മുന്നിൽ ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രിയുടെ പ്രഖ്യാപിച്ചു, ടൂറിസം മന്ത്രി പ്രഖ്യാപിച്ചു, CBL champion boat league കൂടി നടത്തണമെന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അത് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ടൂറിസം മന്ത്രി പ്രഖ്യാപിച്ചു. വളരെ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ചാമ്പ്യൻ ബോട്ട് ലീഗിന്റെ ഡയറക്ട് ബോർഡ് മീറ്റിംഗ് കൂടുന്നു. ചാമ്പ്യൻ ബോട്ട് ലീഗ് നടത്തുവാനുള്ള തീരുമാനമെടുക്കുമെന്ന് പറഞ്ഞതിന് നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. കാരണം ചാമ്പ്യൻ ബോട്ട് ലീഗ് കൂടി തുടങ്ങിയാൽ, നടത്തിയാൽ മാത്രമേ ബോട്ടുടമകളുടെയും വള്ളമുടമകളുടെയൊക്കെ സാമ്പത്തിക പരാധീനങ്ങളും പ്രയാസങ്ങളും പരിഹരിക്കാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം.